Module seven Vital Statistics and Time Series Analysis. ഈ മോഡ്യൂളിന്റെ എം സി ക്യു സെഷൻ ആണ്. അപ്പോൾ നമുക്ക് കുറച്ച് ലാർജ് നമ്പർ ഓഫ് ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പം ഓൾറെഡി ഡിസ്കസ് ചെയ്ത ടോപ്പിക് ആണ്. നമ്മൾ കുറച്ച് സ്പീഡിലായിരിക്കും പോകുന്നത്. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. എന്തെങ്കിലും റേഞ്ച് ഇഷ്യൂസ് വരികയാണെങ്കിൽ ഒന്ന് പറയാം. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. What does I M R stand for in health statistics? Simple ആണ്. I M R നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. It is infant mortality rate. I M R എന്താണ്? It refers to the number of infant deaths per thousand live births in a year. ഇപ്പൊ തൗസൻഡ് എന്നുള്ളതും ഇൻ എ ഇയർ എന്നുള്ള കാര്യങ്ങൾ രണ്ടും ഓർക്കുക. ഓക്കെ, ഹൺഡ്രഡ് അല്ല, തൗസൻഡ് ആണ്. Live birth in a year ആണ്. Next question, crude birth rate is calculated using which denominator? അപ്പം ക്രൂഡ് ബർത്ത് റേറ്റിന്റെ ഡിനോമിനേറ്റർ ആണ് ചോദിച്ചിട്ടുള്ളത്. Options total deaths, total mid year population, total births, ഇത് ഒരു എഡിറ്റിംഗ് മിസ്റ്റേക്ക് കയറി വന്നാണ്, and number of pregnant woman. ഇതിലേതാണ് ആൻസർ? ക്രൂഡ് ബർത്ത് റേറ്റിന്റെ ഡിനോമിനേറ്റർ വരുന്നത് ടോട്ടൽ മിഡ് ഇയർ പോപ്പുലേഷൻ ആണ്. അപ്പൊ ക്രൂഡ് ബർത്ത് റേറ്റിന്റെ ഇക്വേഷൻ എങ്ങനെയായിരുന്നു, ഓർമ്മയുണ്ടോ? Number of live births divided by mid year population into thousand ആയിരുന്നു നമ്മുടെ ഇക്വേഷൻ വന്നത്. അപ്പോൾ അത് ഡിനോമിനേറ്റർ ആണെങ്കിലും ന്യൂമറേറ്റർ എന്ന് ചോദിച്ചാലും നിങ്ങൾക്ക് എഴുതാൻ പറ്റണം. നമ്പർ ഓഫ് ലൈവ് ബർത്ത് ആണ് ന്യൂമറേറ്ററിൽ വരുന്നത്, ഡിനോമിനേറ്ററിൽ mid year population into thousand ആണ് ചെയ്യുന്നത്. Next question, which one of the following is a component of vital statistics? Vital സ്റ്റാറ്റിസ്റ്റിക്സിന്റെ components എന്തൊക്കെയാണ്? ഓപ്ഷൻസ് നോക്കാം. Births, migration, education, occupation. ഇതിൽ കമ്പോണന്റ് ആയിരിക്കുന്നതാണ് ചോദിച്ചിട്ടുള്ളത്. Birth, migration, education and occupation. ഇതിന്റെ ആൻസർ ബർത്ത് ആണ്. ഓക്കെ, മൈഗ്രേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു കമ്പോണന്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. മെയിൻ കമ്പോണന്റ് ആയിട്ട് നമ്മൾ പറയുന്നത് birth, death, marriage and divorces. അപ്പൊ അതിൽ നമ്മൾ വൈറ്റൽ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ഇതിൽ മൈഗ്രേഷൻ എന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനൊരു കമ്പോണന്റ് ആയിട്ടല്ല നമ്മൾ കൂട്ടുന്നത്. ഓക്കെ, അപ്പം മേജർ ആയിട്ടുള്ള കമ്പോണന്റ് ഇത് നാലുമാണ്. അപ്പോൾ അത് മാറിപ്പോകരുത്. Next question, maternal mortality ratio M M R is expressed per. M M R express ചെയ്തിരുന്നത് പെർ എത്രയായിരുന്നു നമ്മൾ നോക്കിയത്? തൗസൻഡ് ആണോ ഹൺഡ്രഡ് ആണോ? അതിൽ ലൈവ് ബർത്ത് ആണോ നമ്മൾ നോക്കിയത്, പ്രഗ്നൻസി ആണോ നോക്കിയത്? M M R Answer ഏതാണ്? രണ്ടാമത്തേതാണ് കേട്ടോ. Ten raise to five live births ആണ് നമ്മൾ M M R maternal mortality റേറ്റിൽ നമ്മൾ M M R is equal to maternal deaths divided by live birth into ten raise to five. Okay, one lakh ആണ് നമ്മൾ എടുക്കുന്നത്. Next question, life expectancy refers to. Life എക്സ്പെക്ടൻസിയും one of the indicators of vital statistics ആണ്. Options: average years of education, B average number of years a person expected to live, C employ, and D is age at marriage. എന്തായിരുന്നു life expectancy? Average number of years a person is expected to live അല്ലെ?
B.
ഓപ്ഷൻ ബി ആണ്. സിമ്പിൾ ആണ്. It estimate the average life span based on the current mortality trend. Okay, next question, which of the following is a measure of mortality? മോർട്ടാലിറ്റിയുടെ measure simple ആണ്. ഓപ്ഷൻസ് നോക്കാം. Crude death rate, immunization rate, literacy rate and birth weight. ഇതിൽ മോർട്ടാലിറ്റിയുടെ ഏതായിരിക്കും?
A.
Option A.
Option A, crude death rate ആണ്. Okay, crude death rate measures the total number of death per population. ഇപ്പൊ നമ്മൾ പറഞ്ഞതേ ഉള്ളൂ അതിന്റെ equation. Next question, the neonatal mortality rate includes deaths in. Neonatal mortality റേറ്റിന് ഏത് വർഷത്തിലാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്? ഫസ്റ്റ് സിക്സ് മന്ത്സ് ആണോ, ഫസ്റ്റ് ഇയർ ആണോ, twenty eight days, seven years?
A.
ഏതാ ഓർമ്മയുണ്ടോ Neonatal mortality rate?
A.
Option A പറയുന്നു.
First six months.
Okay, first forty eight days നമ്മൾ പറഞ്ഞിരുന്നു. വൺ മന്ത് അല്ലെ, വൺ മന്ത് അല്ലെ, four weeks. Okay, four weeks, one month, ഇത് രണ്ട് നമുക്ക് പറയാം. അല്ല എന്നുണ്ടെങ്കിൽ എത്രയാണ്? ട്വന്റി എയ്റ്റ് ഡേയ്സ് എന്ന് പറയാം. അപ്പൊ നിങ്ങൾ ഈ മന്തും ഡേയ്സും തലയിൽ കിടക്കുന്നതുകൊണ്ട് പെട്ടെന്ന് ഓപ്ഷൻ എന്ത് ചെയ്യും? നിങ്ങൾ ചിലപ്പോൾ ഫസ്റ്റ് ഓപ്ഷൻ അല്ലെങ്കിൽ മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഓർക്കുക, ഫോർ വീക്സ്, ഫോർ വീക്സ് എന്ന് പറഞ്ഞാൽ എത്ര ദിവസമാണ്? Twenty eight days of birth ആണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇപ്പം six months, one to eleven months നമ്മൾ പോസ്റ്റ് നേറ്റൽ മോർട്ടാലിറ്റി പറഞ്ഞു. അപ്പൊ അതിന് മുന്നേ നമ്മൾ പറഞ്ഞ നിയോനേറ്റൽ, ഫസ്റ്റ് പറഞ്ഞത് നിയോനേറ്റൽ മോർട്ടാലിറ്റി റേറ്റ് ആണ്. അത് വിത്തിൻ ഫോർ വീക്സ് അല്ലെങ്കിൽ twenty eight days of birth ആണ് വരുന്നത് കേട്ടോ. അല്ലെങ്കിൽ വൺ മന്ത് എന്ന് പറഞ്ഞാലും കറക്റ്റ് ആണ്. Next question, the under five mortality rate includes deaths among children. Under five, ഇത് നമ്മൾ ഡയറക്ട്ലി ഡിസ്കസ് ചെയ്തിട്ടില്ലായിരുന്നു. അണ്ടർ ഫൈവ് മോർട്ടാലിറ്റി റേറ്റ് എന്ന് പറഞ്ഞാൽ ബിലോ ഫൈവ് ഇയേഴ്സ് ആണ്. ബിലോ ഫൈവ് ഇയേഴ്സ് ഡയറക്റ്റ് അതിൽ നിന്ന് നമുക്ക് കിട്ടും. അപ്പൊ അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ചൈൽഡ് മോർട്ടാലിറ്റി മെഷർ ചെയ്യുന്നതാണ്. അതിൽ ഡിനോമിനേറ്റർ എല്ലാം നമ്മൾ സെയിം തന്നെയാണ് എടുക്കുന്നത്. ഈ ഏജിൽ വരുന്ന ഡിഫറൻസ് മാത്രമാണ് നോക്കുന്നത്. Next question, which agency is the primary source of global health statistics? Globally health statistics നോക്കുന്നതിന്റെ primary source agency agent ആയിട്ട് കണക്കാക്കുന്നത് ഏത് ഓർഗനൈസേഷൻ ആണ്?
Normally നമ്മൾ എല്ലാ കാര്യത്തിനും ഹെൽത്തിന്റെ എന്ത് കാര്യം വന്നാലും നമ്മൾ ഡബ്ല്യു എച്ച് ഒ തന്നെയാണ് പറയുന്നത്. അപ്പൊ ഇവിടെയും W H O World Health Organization ആണ്. ഇന്റർനാഷണൽ ആയിട്ടുള്ളൊരു ഹെൽത്ത് ഡാറ്റനെ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു organisation. Next question, post neonatal mortality refers to deaths occurring. അപ്പൊ നമ്മൾ പറഞ്ഞു നിർത്തിയതാണ്, പറയാവോ ഇതിന്റെ answer? Post neonatal mortality rate option
Option B.
B.
B ആണ് correct answer. Okay, one year. ഇത് ഏകദേശം ലെവൻ മന്ത്സ് എന്ന് പറയുന്നത് നമ്മൾ വൺ ഇയർ ആയിട്ട് കണക്കാക്കാം. Okay, it measures deaths after neonatal period but within the first year. Next question, the main source of death statistics in India is. Death സ്റ്റാറ്റിസ്റ്റിക്സിന്റെ main source N S S O, Ministry of Home Affairs, C R S and NITI Aayog. Main source of death statistics ഓർക്കുക സി ആർ എസ് ആണ്, സിവിൽ സിവിൽ രജിസ്ട്രേഷൻ സിസ്റ്റം. അതിന്റെ ഹിസ്റ്ററി ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പ് S R S, sample registration system, C R S എല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. ഓക്കെ, ഒഫീഷ്യലായിട്ട് ഡെത്തും ബർത്തും റെക്കോർഡ് ചെയ്യുന്ന system we use C R S. Next question, the formula for crude death rate or C D R. C B R പോലെ തന്നെ ഡെത്തിന്റെ റേറ്റ് ഏതാണ് ഓപ്ഷൻ? ഓപ്ഷൻ കയറി വന്നു അല്ലേ? ടിക്ക് വന്നിട്ടുണ്ട്. ഓപ്ഷൻ സി ആണ്. മിഡ് ഇയർ പോപ്പുലേഷൻ ഫസ്റ്റ് നോക്കുക, അത് വന്നാൽ തന്നെ നമുക്ക് ബാക്കി മൂന്നും എലിമിനേറ്റ് ചെയ്ത് കളഞ്ഞിട്ട് സി ഓപ്ഷൻ കറക്റ്റ് ആക്കി വെക്കാൻ പറ്റും. Okay, C D R uses the total deaths and mid year population. Next, what does DALY stand for? ഇത് ആർക്കെങ്കിലും അറിയാവോ ഡാലിയുടെ ഫുൾ ഫോം? നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടില്ലായിരുന്നു. ഡാലി ആർക്കെങ്കിലും അറിയാവോ? ഡാലിയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത് ഡിസബിലിറ്റി അഡ്ജസ്റ്റഡ് ലൈഫ് ഇയേഴ്സ് ആണ്. ഓക്കെ, ഡിസബിലിറ്റിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ ലൈഫ് സ്പാനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒരു റേഷ്യോ അല്ലെങ്കിൽ ഒരു ലൈഫ് ഇയേഴ്സ് നമ്മൾ പറയും. അതിനാണ് ഡാലി എന്ന് പറയുന്നത്. അതായത് ഡിസീസിനെ ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഡിസീസിനെയാണ് നമ്മളൊരു ഡിസബിലിറ്റി എന്ന് പറയുന്നത്. ഡിസബിലിറ്റി എന്ന് പറയുമ്പോൾ അതിൽ ഡിസീസും വരാം, നോർമലി നമ്മൾ പറയുന്ന ഡിസബിലിറ്റിയും വരാം. അപ്പോൾ ഈ ഡിസബിലിറ്റിയും കൂടെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമ്മൾ ഈ ലൈഫ് സ്പാനെ അഡ്ജസ്റ്റ് ചെയ്ത് അതിനെ ഒരു നമ്പറാക്കി പറയുന്നതിനാണ് ഡാലി എന്ന് പറയുന്നത്. Okay, DALY is disability adjusted life years. അപ്പൊ ഇതൊന്ന് ഓർത്ത് വെക്കുക. Next question, perinatal mortality includes. Perinatal mortality options: stillbirths only, late fetal and early neonatal deaths, C maternal deaths and infant deaths only. Perinatal മോർട്ടാലിറ്റിയിൽ നമ്മൾ എന്താണ് പറയുന്നത്?
ബി ആണോ?
Answer late fetal and early neonatal death ആണ് കേട്ടോ. പെരിനേറ്റൽ മോർട്ടാലിറ്റിയിൽ നമ്മൾ സ്റ്റിൽ ബർത്ത്സും കൂട്ടും, അതേപോലെ തന്നെ ഫസ്റ്റ് വീക്കിനുള്ളിൽ മരിച്ച ആ ഒരു മോർട്ടാലിറ്റി റേറ്റും നോക്കും. പെരിനേറ്റൽ മോർട്ടാലിറ്റി ബി ആണ്. Next question, stillbirth is defined as fetal death after how many weeks of gestation? Stillbirth അറിയാവോ? ഫീറ്റൽ ഡെത്തിന് നമ്മൾ സ്റ്റിൽ ബർത്ത് എന്ന് പറയുന്നത് എപ്പോഴാണ്? How many weeks of gestation? Gestation എന്ന് പറയുമ്പോൾ എന്താണ് ഗസ്റ്റേഷൻ? ഇതിന് ആൻസർ അറിയോ? Still birth is defined as fetal death after how many weeks of gestation? Gestation period എന്ന് പറയുന്നത് ആ പ്രഗ്നൻസി പീരീഡിനെ ടോട്ടലി നമ്മൾ പറയുന്നതാണ് ഗസ്റ്റേഷൻ എന്നുള്ളത്. അപ്പം അത് ഹ്യൂമൻസിന്റെ കാര്യത്തിൽ മാത്രമല്ല, നമ്മൾ ആനിമൽസിന്റെ മൊത്തത്തിൽ ഗസ്റ്റേഷൻ എന്നാണ് പറയുന്നത്. ഗസ്റ്റേഷൻ പീരീഡ് കഴിഞ്ഞിട്ട് എത്ര ദിവസം അല്ലെങ്കിൽ എത്ര ആഴ്ചയാണ് നമ്മൾ സ്റ്റിൽ ബർത്ത് അല്ലെങ്കിൽ ഫീറ്റൽ ഡെത്ത്, ഈ ഒരു പീരീഡിനുള്ളിലുള്ള ഡെത്തിനെ ആയിരിക്കും നമ്മൾ സ്റ്റിൽ ബർത്ത് അല്ലെങ്കിൽ ഫീറ്റൽ ഡെത്ത് എന്നൊക്കെ പറയുന്നത്. ആൻസർ ട്വന്റി എയ്റ്റ് വീക്സ് തന്നെയാണ്. നമ്മളിപ്പോൾ ലാസ്റ്റ് പറഞ്ഞില്ലേ, അത് തന്നെയാണ് ഇവിടെ വരുന്ന ആൻസർ. ഫീറ്റൽ ഡെത്ത് എന്ന് നമ്മൾ ജനറലി പറയുന്നത് ട്വന്റി എയ്റ്റ് വീക്സ് അല്ലെ first four weeks after gestation ആണ്. ഡബ്ല്യു എച്ച് ഒ ആണ് സ്റ്റിൽ ബർത്ത് ഡിഫൈൻ ചെയ്യുന്നത്. ഈ ട്വന്റി എയ്റ്റ് വീക്സിനായിരിക്കണം still birth or fetal death കണക്കാക്കേണ്ടതെന്ന് പറയുന്നത് ഡബ്ല്യു എച്ച് ഒ ആണ്. Next question, health indicators are statistical measures that help in options assessing health status of populations, B predicting weather, C economic forecasting and D traffic control. എന്തിനു വേണ്ടിയിട്ടാണ് health indicators? Assessing option A, assessing health. Very good, very good. Health status of population. It shows the trends and performance in public health. Next question, cause specific mortality rate refers to. Cause specific mortality rate. അറിയാം ഇതിന്റെ answer?
A.
Death, option A, deaths due to particular disease ആണ് കറക്റ്റ് ആയിട്ട് വരുന്നത് കേട്ടോ. ഒരു സ്പെസിഫിക് കോസ് അനുസരിച്ചിട്ട് അതിനെ ആട്രിബ്യൂട്ട് ആക്കി വെച്ചിട്ട് വെച്ചുകൊണ്ട് നമ്മളൊരു മോർട്ടാലിറ്റി റേറ്റ് പറയുന്നതിനെയാണ് കോസ് സ്പെസിഫിക് മോർട്ടാലിറ്റി റേറ്റ് എന്ന് പറയുന്നത്. ഒരു പർട്ടിക്കുലർ ഡിസീസ് ആയിരിക്കും ഇവിടെ നമ്മൾ കണക്കാക്കുന്നത്. Next question, in India S R S or sample registration system provides options reliable birth and death statistics, B medical prescriptions, C agricultural output and D school attendance. S R S or sample registration system. S R എസിന് എന്താണ്?
A ആണോ?
Option A, reliable birth and death statistics. Okay, S R S gives the demographic data for planning health programs. Next question, the total fertility rate T F R is the T F R. Options: number of pregnant women in a year, average number of children a woman bears during reproductive years, C live birth in one month and D births in a district. Total fertility rate. ഏതാ വരുന്ന option?
Option B.
B.
Option B.
Option option B, average number of children a woman bears during reproductive years ആണ് കറക്റ്റ്.
B.
Very good. അപ്പം ആവറേജ് ചൈൽഡ് ബിയറിംഗ് പൊട്ടൻഷ്യൽ എന്ന് കൂടി നമുക്ക് പറയാം ഇതിനെ. Okay, average child bearing potential per woman. Next question, which of these is an indicator of premature mortality? I M R, M M R, Y L L and G F R. Y L L is years of life lost.
G F R general fertility rate. I M ആറും എം എം ആറും അറിയാലോ എന്താണെന്നുള്ളത്. പ്രീമെച്വർ മോർട്ടാലിറ്റീന്റെ ഇൻഡിക്കേറ്റർ ഏതാണ്? Premature mortality
A.
Option A ആണ് പറയുന്നത്. പക്ഷെ നമ്മുടെ ആൻസർ വന്നത് Y L L, years of life lost ആണ്. Y L L calculates life lost due to early death. അതായത് പ്രീമെച്വർ എന്ന് നമ്മൾ പറയുമ്പോൾ നിങ്ങൾ നോക്കുക, പ്രീമെച്വർ, ഓക്കെ, ഈ ഒരു വേർഡാണ് ഇവിടെ നമ്മളെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ I M R എന്നാണ് ഏറ്റവും കൂടുതൽ എന്താ പ്രീനേറ്റൽ, നിയോനേറ്റൽ എന്നൊക്കെ പറഞ്ഞത്. നമ്മൾ ഇവിടെ എന്താണ് പറഞ്ഞത്? മെച്യൂരിറ്റി ആണ്. ഓക്കെ, മെച്യൂരിറ്റി എന്ന് പറയുമ്പോൾ എന്താണ്? മോർട്ടാലിറ്റിക്ക് വേണ്ടിയിട്ട് മെച്യൂർ അല്ലാത്ത ആള് പ്രീ മെച്യൂർ ആയി മരിച്ചു പോകുന്നു. അപ്പം നാൽപ്പത്തഞ്ച് വയസ്സുള്ള ആൾക്കാർക്ക് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചാൽ നമ്മൾ എന്ത് പറയുക? അതൊരു പ്രിമെച്യൂർ ആയിട്ടുള്ള ഡെത്ത് ആണെന്ന് പറയും, പ്രീമെച്യൂർ മോർട്ടാലിറ്റി. ആവറേജ് ആയിട്ടുള്ള ഇപ്പൊ ഡബ്ല്യു എച്ച് ഒരു ലൈഫ് എക്സ്പെക്ടൻസി ലൈഫ് സ്പാൻ പറഞ്ഞിരിക്കുന്നത് ഏകദേശം ഒരു സിക്സ്റ്റി ഫൈവ് ടു സെവൻറ്റി, ഇപ്പോൾ അത് ഒത്തിരി കുറഞ്ഞിട്ടുണ്ട്. ആ ഒരു റേഞ്ച് ആണ് നമ്മുടെ മോർട്ടാലിറ്റി മെച്യൂരിറ്റി ഏജ് എന്ന് പറയുന്നത്. അതായത് മരിക്കാൻ വേണ്ടി ഒരു മനുഷ്യൻ മെച്യൂർ ആവുന്നെന്ന് നമ്മൾ കണക്കാക്കുന്ന ഒരു ഡേ ഒരു ഏജ്. ആ ഒരു ഏജിൽ നിന്നും താഴുമ്പോൾ അതിനെ നമ്മൾ പ്രീ മെച്യൂർ മോർട്ടാലിറ്റി എന്ന് പറയും. അപ്പം ഇത് Y L L, years of life lost എന്നൊരു ഒരു ഇൻഡിക്കേറ്റർ വെച്ചിട്ടാണ് നമ്മളിത് പറയുന്നത്, പ്രീമെച്യൂർ മോർട്ടാലിറ്റി. ഓക്കെ, അപ്പം ഇത് നമ്മൾ തിയറിയിൽ ഡിസ്കസ് ചെയ്തിട്ടില്ല.
എം എം ആർ എന്താ മാം?
എന്തോ?
എം എം ആർ എന്താണ്?
എം എം ആർ നമ്മൾ ഡിസ്കസ് ചെയ്തതല്ലേ? എന്തായിരുന്നു? മറ്റേണൽ മോർട്ടാലിറ്റി റേഷ്യോ ആണ് കേട്ടോ M M R. I M R infant mortality rate.
okay.
G F R അറിയാലോ, general fertility rate. M M R നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് എക്സ്പാൻഡ് ചെയ്യാഞ്ഞത്. I M ആറും എം എം ആറും നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പറയുന്നതാണ് ഈ ഒരു സെഷനിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ക്വസ്റ്റ്യൻ നമുക്ക് പെട്ടെന്ന് തെറ്റാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പം ഇത് നോക്കാം. പ്രീമെച്വർ എന്നുള്ളത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? I M R and M M ആറിൽ പോവരുത്, വേറെ ഓപ്ഷൻസ് ഉണ്ടോ എന്ന് നോക്കുക. പ്രീ നേറ്റൽ, നേറ്റൽ, നേറ്റൽ എന്ന് കണ്ടു കഴിഞ്ഞാൽ മാത്രം നിങ്ങൾ ഈ ഫീറ്റൽ ആൻഡ് എന്താ ഫീറ്റൽ ഡെത്തിലേക്ക് പോവാവുള്ളൂ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഇതുവരെ നമ്മൾ നോക്കിയ കുറച്ചൊരു ഈസി ലെവലായിരുന്നു. ഇനി നമുക്ക് കുറച്ചൊരു മോഡറേറ്റ് ലെവലിലേക്ക് പോവാം. Case fatality rate measures. Case fatality rate ഇതും നമ്മൾ തിയറിയിൽ ഡിസ്കസ് ചെയ്യാത്ത ഒരു റേറ്റ് ആണ്. ഓപ്ഷൻസ് വായിക്കുക. Proportion of deaths among diagnosed cases, B general death rate, C rate of new cases and D hospital admission rate. Case fatality rate നമ്മൾ പറയുന്നത് proportion of deaths among diagnosed cases. അതായത് ഒരു ഹോസ്പിറ്റലിൽ ഒരു കുറച്ച് കേസസ് ഡയഗ്നോസ് ചെയ്തു, ഏതെങ്കിലും ഒരു ഡിസീസ് അല്ലെങ്കിൽ ഏതെങ്കിലും ഗ്രൂപ്പ് ഓഫ് ഡിസീസ്, ആ ഡിസീസ് വന്നവരിലെ പ്രപ്പോർഷൻ ഓഫ് ഡെത്തിനെയാണ് നമ്മൾ കേസ് ഫേറ്റാലിറ്റി റേറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ കോവിഡ് നയൻറ്റീൻ റിപ്പോർട്ട് ചെയ്തു, ഒരു വൺ ലാക്ക് പേരിൽ കോവിഡ് നയൻറ്റീന് റിപ്പോർട്ട് ചെയ്തെന്ന് വിചാരിക്കുക. അതിലൊരു ട്വന്റി ഫൈവ് തൗസൻഡ് ആളുകൾ മരിച്ചു, കോവിഡ് നയൻറ്റീൻ വന്ന് മരിച്ചു. ഓക്കെ, വേറെ ഒരു ഡിസീസ് അല്ല നമ്മളിവിടെ നോക്കുന്നത്. അപ്പൊ ഈ ഒരു കേസ് ഫാറ്റാലിറ്റി റേറ്റ് എത്രയായിരിക്കും വരുന്നത്? Twenty five thousand divided by one lakh, one by four. അപ്പൊ ഇതാണ് നമ്മൾ കേസ് ഫേറ്റാലിറ്റി റേറ്റ് അല്ലെ സി എഫ് ആർ എന്ന് പറയുന്നത്. ഒരു ഡിസീസിന്റെ സിവിയറിറ്റി എത്രത്തോളം ആണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു ഹെൽത്ത് ഇൻഡിക്കേറ്റർ കൂടിയാണ് കേസ് ഫേറ്റാലിറ്റി റേറ്റ്. ഓക്കെ, അപ്പം നമ്മളെ കൺഫ്യൂസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് റേറ്റ് ഓഫ് ന്യൂ കേസസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഓർക്കുക, കോവിഡ് നയൻറ്റീൻ തന്നെ മനസ്സിൽ വിചാരിച്ച് നിങ്ങൾ ഓർക്കുക case fatality rate. Next question, a sudden increase in death rate during a natural disaster is called. Sudden increase in death rate during natural disaster. Options നോക്കാം: periodic mortality, excess mortality, cause specific mortality and adjusted mortality. ഒരു നാച്ചുറൽ ഡിസാസ്റ്റർ വന്ന് ഡെത്ത് റേറ്റ് ഇൻക്രീസ് ചെയ്യുന്നതിനെ നമ്മൾ എന്താ പറയുന്നത്? ആൻസർ എക്സസ് മോർട്ടാലിറ്റി ആണ് കേട്ടോ, എക്സസ് മോർട്ടാലിറ്റി ആണ്. അപ്പോൾ ഇത് എന്തെങ്കിലും നാച്ചുറൽ ആയിട്ടുള്ളതോ അല്ലെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം സംഭവിക്കുകയാണ് ഡെത്ത് റേറ്റ് ഇൻക്രീസ് ചെയ്യുന്നതിന് നമ്മൾ പറയുന്നത് എക്സസ് മോർട്ടാലിറ്റി റേറ്റ് എന്നാണ്. പീരിയോഡിക് എന്ന് പറയുമ്പോൾ പീരിയോഡിക് എന്ന് പറയുമ്പോൾ എന്താണ്? പീരി ഒരു ഓരോ പീരീഡിൽ നടക്കുന്ന മോർട്ടാലിറ്റിക്കാണ് നമ്മൾ പീരിയോഡിക് എന്ന് പറയുന്നത്. അപ്പൊ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്ഷൻസ് എന്ന് വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് ഇത് എലിമിനേറ്റ് ചെയ്തിട്ട് ആൻസർ കണ്ടെത്താൻ പറ്റുമായിരുന്നു. എക്സസ് ഡയറക്ട്ലി നിങ്ങൾക്ക് കിട്ടത്തില്ല, പക്ഷെ പീരിയോഡിക് നമുക്ക് എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. കോസ് സ്പെസിഫിക് നമ്മൾ ഓൾറെഡി ഇപ്പൊ കഴിഞ്ഞു, ഒരു പർട്ടിക്കുലർ കോസ് ബേസ്ഡ് ആയിട്ടുള്ള മോർട്ടാലിറ്റി. അഡ്ജസ്റ്റഡ് മോർട്ടാലിറ്റി എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ ആ ലൈഫ് ഇയർ അഡ്ജസ്റ്റഡ് എന്ന് പറഞ്ഞില്ലേ, ലൈഫ് ഇയേഴ്സ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വൈ എൽ എൽ പറഞ്ഞില്ലേ, അത് തന്നെയാണ് അഡ്ജസ്റ്റഡ് മോർട്ടാലിറ്റിയിൽ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇത് മൂന്നും നമുക്ക് എലിമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എക്സസ് മോർട്ടാലിറ്റിയിലേക്ക് വരാൻ പറ്റും. ഓക്കെ, എക്സ്പെക്റ്റഡ് റേറ്റ്സിനെ കാട്ടിലും കൂടുന്ന ഒരു എക്സസ് മോർട്ടാലിറ്റി വരുന്നത് കൊണ്ടാണ് ഇവിടെ നമ്മൾ നോർമലി എക്സസ് എന്നൊരു വേർഡ് യൂസ് ചെയ്യുന്നത്. നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു റേറ്റിനെക്കാട്ടിലും സഡൻ നമ്മൾ പ്രതീക്ഷിക്കാതെ കൂടുന്ന ആ ഒരു excess mortality. Okay, next question.